നമസ്കാരം. ചൈനയിലെ ഗാൻസു പ്രവിശ്യയിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിൽ മരണസംഖ്യ നൂറ്റി മുപ്പത്തിയൊന്നായി. എഴുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ഗാൻസു പ്രവിശ്യയുടെ തലസ്ഥാനമായ ലാൻഷോവിൽ നിന്ന് നൂറ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ടാണ്. ഗാൻസു പ്രവിശ്യയിൽ അയ്യായിരത്തിലധികം കെട്ടിടങ്ങൾ തകർന്നു വീണിട്ടുണ്ട്. പതിമൂന്ന് വർഷത്തിനിടെ ചൈനയിലുണ്ടായ ഏറ്റവും വലിയ ഭൂചലനമാണിത്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് നിർദ്ദേശം നൽകി. കിൻഗായ് പ്രവിശ്യയിലും തുടർചലനമുണ്ടായി. ചില ഗ്രാമങ്ങളിൽ വൈദ്യുതിയും ജലവിതരണവും തടസ്സപ്പെട്ടു. വൻകര വ്യതിയാനം മൂലം അടിക്കടി ഭൂകമ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ടിബറ്റ് ഹിമാലയൻ മേഖലയോട് ചേർന്നാണ് കിങ്ഹൈ പ്രവിശ്യ. പല ഗ്രാമങ്ങളിലും വൈദ്യുതിയും വെള്ളവും തടസ്സപ്പെട്ടു. മോശം കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. രാജ്യത്ത് അനുഭവപ്പെടുന്ന കനത്ത ശൈത്യമാണ് ഇതിന് കാരണം. തുടർചലനങ്ങൾ ഉണ്ടായതും ആഘാതം വർദ്ധിപ്പിച്ചു. ചൈനയിലെ ഏറ്റവും ദരിദ്രമായ ഭൂപ്രദേശമാണ് ഗൻസു പ്രവിശ്യ. വീടുകൾ ഭൂരിഭാഗവും മണ്ണുകൊണ്ട് നിർമ്മിച്ചവയാണ്. ദഹെ ഗ്രാമത്തിലെ മുഴുവൻ വീടുകളും നിലംപൊത്തി. തകർന്ന വീടുകൾക്കടിയിൽ ഒട്ടേറെ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. മേഖലയിൽ ഗ്രാമങ്ങളിലും ചെറുപട്ടണങ്ങളിലുമായി രണ്ട് ലക്ഷത്തി അറുപതിനായിരം പേർ താമസിക്കുന്നുണ്ട്. ഗൻഷുവിൽ നിന്ന് മൂവായിരം കിലോമീറ്റർ അകലെ സിൻജിയാങ് പ്രവിശ്യയിലെ ജിഷിഷാനിൽ ഇന്നലെ രാവിലെ അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രതയുള്ള ഭൂചലനം അനുഭവപ്പെട്ടു. ഭൂകമ്പത്തിൽ വീടുകൾക്കും റോഡുകൾക്കും മറ്റടിസ്ഥാന സൗകര്യങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് സർക്കാർ ഔദ്യോഗിക വാർത്താ ഏജൻസി സിൻഹുവ വ്യക്തമാക്കി. ജല വൈദ്യുതി ലൈനുകൾക്കും ഗതാഗത വാർത്താ വിനിമയ സംവിധാനങ്ങൾക്കും തകരാറുണ്ടായി. കഴിഞ്ഞ ഓഗസ്റ്റിൽ കിഴക്കൻ ചൈനയിൽ അഞ്ച് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. നിരവധി കെട്ടിടങ്ങൾ തകരുകയുണ്ടായി. രണ്ടായിരത്തി എട്ടിൽ സിചുവാൻ പ്രവിശ്യയിലുണ്ടായ എട്ട് പോയിന്റ് പൂജ്യം തീവ്രതയുള്ള ഭൂചലനത്തിൽ എഴുപതിനായിരം പേർ കൊല്ലപ്പെട്ടിരുന്നു. തകർന്ന വൈദ്യുതി വാർത്താവിനിമയ സംവിധാനങ്ങൾ നേരെയാക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നു. ആയിരക്കണക്കിന് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരും ദുരന്ത മേഖലയിൽ രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായുണ്ട്.